കാത്തു കാത്തിരുന്ന് empuran തിയേറ്ററിലെത്തിയപ്പോൾ അത് കാണാൻ ടിക്കറ്റ് ഇല്ലാതെ വരുന്നത് എന്ത് കഷ്ടമാണെന്ന് നോക്കണേ. മലയാള സിനിമ പ്രേക്ഷകർ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള സിനിമാ പ്രേമികളും എമ്പുരാന്റെ വരവിനായി കാതോർത്തിരിക്കുമ്പോഴാണ് ഇത്തരമൊരു ട്രാജഡി സിനിമയ്ക്ക് സംഭവിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി അരമണിക്കൂറിനകം തന്നെ ഒട്ടുമുക്കാൽ എല്ലാ തിയേറ്ററുകളും ഫുൾ ആയെന്നാണ് വിവരം. ഇതോടുകൂടി ആരാധകർ ആകെ പരിഭ്രാന്തിയിലുമായി. അതേസമയം empuran ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതോടെ ബുക്ക് my ഷോയുടെ സെർവറുകളെ ക്രാഷായി എന്നാണ് ലഭിക്കുന്ന വിവരം. സിനിമയുടെ ഓൾ ഇന്ത്യ ബുക്കിംഗ് ആണ് ഓൺലൈൻ സൈറ്റുകളിൽ ആരംഭിച്ചത്. പല തിയേറ്ററുകളിലും റിലീസ് ദിവസത്തെ ടിക്കറ്റുകൾ തീർന്ന അവസ്ഥയാണ്. വെളുപ്പിന് 6 മണി മുതൽ ഫാൻസ് ഷോകൾ ആരംഭിക്കും. 6 മണിക്കും 6:15-നും 6:30 മണിക്കും വരെ ഷോസ് നൽകുന്ന തിയേറ്ററുകൾ ഉണ്ട് എന്നതാണ് അത്ഭുതകരമായ മറ്റൊരു കാര്യം. മാർച്ച് 27-നാണ് ചിത്രം ആഗോള റിലീസായി തിയേറ്ററിൽ എത്തുന്നത്. അതോടുകൂടി ലോകം മുഴുവനുമുള്ള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ ആവേശത്തോടെയും കാത്തിരിക്കുന്ന ചിത്രമായി മാറുകയാണ് empuran. ഇതോടുകൂടി മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസാണ് സിനിമാ പ്രേമികൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്നാണ് കിട്ടുന്ന വിവരം. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബ്രഹ്മാണ്ഡ കാഴ്ചയിലേക്കാണ് empuran പ്രേക്ഷകരെ എത്തിക്കുക എന്നത് ട്രെയിലറുകളിൽ നിന്നും വ്യക്തമാണ്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ 2019-ൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് 2023 ഒക്ടോബറിലായിരുന്നു. 20ഓളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചത്. സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെ എബ്രാഹിം ഖുറേഷിയായി എന്നത് empuran ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം സിനിമ അവസാനവട്ട പ്രൊമോഷൻ വർക്കുകളിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ഇന്നലെ അർദ്ധരാത്രി റിലീസ് ചെയ്ത സിനിമയുടെ ട്രെയിലർ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി തുടരുകയാണ്. സംവിധായകൻ SS Rajamouli, Rajinikanth ഉൾപ്പെടെയുള്ളവർ ട്രെയിലറിനെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയിരുന്നു. അതിനിടെ സിനിമയെക്കുറിച്ച് പ്രഭാസ് പങ്കുവച്ച വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. ഒരേ ഒരു mohanlal സാറും എന്റെ ഭാരതയും തിയേറ്ററുകളെ പിടിച്ചു കുലുക്കുമെന്നാണ് പ്രഭാസ് കുറിച്ചിരിക്കുന്നത്. സിനിമയുടെ ട്രെയിലറിനൊപ്പമാണ് പ്രഭാസ് ഈ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഓവർസീസിൽ ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യവുമുണ്ട് പുറത്തു വരുന്ന വിവരമനുസരിച്ച് എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യം 2 മണിക്കൂർ 52 മിനിറ്റ് ആയിരുന്നെങ്കിൽ എമ്പുരാന്റെ ദൈർഘ്യം 2 മണിക്കൂർ 59 മിനിറ്റ് 59 സെക്കൻഡ് ആണ്. കേരളത്തിൽ ആശീർവാദും തമിഴ്നാട്ടിൽ ഗോകുലം മൂവീസുമാണ് വിതരണം നടത്തുന്നത്. അതേസമയം ശബരിമല ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയ mohanlal ഉം പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുക്കാൻ തുടങ്ങിയെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇനി വെറും 5 ദിവസം കൂടി കഴിഞ്ഞാൽ ആ മഹാത്ഭുതം കാണാൻ കഴിയുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാം.